മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചെറിയമുണ്ടം ബംഗ്ലാംകുന്ന് മച്ചിങ്ങപ്പാറ ഹെൽത്ത് സബ് സെന്റർ doctor MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ 50 ലക്ഷം വകയിരുത്തിയാണ് ഹെൽത്ത് സബ് സെന്റർ നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജീവിതശൈലി രോഗനിർണയ ക്ലിനിക്ക്, ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള പ്രത്യേകം ക്ലിനിക്ക്, LCD ക്യാമ്പുകൾ, പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുന്നതിനുള്ള റൂം, ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പുകൾ നടത്തുന്നതിനുള്ള class room, JPH staff facility room തുടങ്ങിയവ മച്ചിങ്ങപ്പാറ ഹെൽത്ത് സബ് സെന്ററിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ മച്ചിങ്ങപ്പാറ സബ് സെന്ററിൽ ഈവനിംഗ് OP ആരംഭിക്കുന്നതിനുള്ള അനുമതി ലഭ്യമാക്കാൻ ആരോഗ്യവകുപ്പിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ MP Abdussamad Samadani MP പറഞ്ഞു.
ചെറുപ്പക്കാരൻ ഷാഫി എനിക്ക് വളരെ കാലമായിട്ടറിയാം. വിദ്യാർത്ഥി നേതാവായിരുന്നു, ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. അപ്പോഴൊക്കെ ഷാഫിയുടെ ഇലക്ഷനിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കാലത്ത് ചെറുപ്പം ആയിരുന്ന, വളരെ ട്രെയിൻഡാണ്, വളരെ പരിശീലനം നേടിയ ഒരു പൊതുപ്രവർത്തകനാണ്. അതിന്റെ മികവാണ്. ഒരു പൊതുപ്രവർത്തകന് രണ്ട് ഗുണമുണ്ടായിരിക്കണം. ഒന്ന്, തന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ. രണ്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി സാധിക്കുന്നത്ര അതിനോടൊപ്പം നിൽക്കാൻ സാധിക്കണം.
ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa നിർവഹിച്ചു. ഹെൽത്ത് സബ് സെന്റർ നിർമ്മിക്കുന്നതിന് 50 ലക്ഷം രൂപ വകയിരുത്തിയ ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കുള്ള വികസന സമിതിയുടെ സ്നേഹോപഹാരം VKM ഷാഫിക്ക് MP കൈമാറി. ഉദ്ഘാടന വേദിയിൽ ഗാനമേളയും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന യൂസുഫ് കല്ലേരി, DMO doctor Renuka എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, ചെറിയമുണ്ടം.